Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വേഗത്തിൽ സ്ഥാനാർഥിയെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ്. മുസ്ലിം ലീഗ് പ്രവർത്തകർ ചുവരെഴുത്ത് ആരംഭിച്ചു. കെ പി സി സി യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. അതേസമയം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അൻവർ അല്ല കോൺഗ്രസ് ആണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. അൻവർ ഉയർത്തുന്ന വാദങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് L D F convener T P Ramakrishnan പ്രതികരിച്ചു. ഉപതെരഞ്ഞെടുപ്പ് സർക്കാർ വിലയിരുത്തലാകില്ല എന്ന് പറയുന്നത് തിരിച്ചടി ഭയന്നുകൊണ്ടാണെന്ന് പി വി അൻവറും മറുപടി നൽകുന്നു.
ഞങ്ങൾ പൂർണ്ണമായ സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് Nilambur ഉം അത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിക്കാറ്. ചില ചാനലുകളിൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, പിറ്റേ ദിവസം പറയും അയാൾക്കെല്ലാം മുൻതൂക്കം, മറ്റേ ആൾക്കാണ് മുൻതൂക്കം എന്ന് പറയും. ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അധികാരമെങ്കിലും ഞങ്ങൾ ഈ പാവങ്ങൾക്ക് വിട്ടതാ.
ഞങ്ങളെ മുന്നണി മര്യാദ അനുസരിച്ച് കോൺഗ്രസിൻ്റെ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ്സാണ്. അതിനപ്പുറത്തേക്ക് ആരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം, ആര് സ്ഥാനാർത്ഥിയായി വരണം എന്നൊന്നും പറയാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കുന്നുവോ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് എല്ലാ പിന്തുണയും സഹായവും കൊടുത്ത് വിജയിപ്പിച്ച് കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. അതാരായിരുന്നാലും ഞങ്ങൾ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടില്ല. പി വി അൻവർ ആശയപരമായ കാരണങ്ങൾ കൊണ്ട് യു ഡി എഫിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നല്ലത്, ഞങ്ങളത് സ്വീകരിക്കുന്നു. പി വി അൻവറിൻ്റെ മുന്നണി പ്രവേശനം ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റിയും ഒക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അത് അതാത് സമയങ്ങളിൽ തീരുമാനമെടുക്കും. അത് ചർച്ച വരുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം പറയും എന്നതല്ലാതെ പ്രത്യേക താല്പര്യമെടുക്കുന്ന ഒരു സംവിധാനം മുസ്ലിം ലീഗിനില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇക്കാര്യത്തിൽ ഒരു ആശങ്കയുമില്ല. Nilambur അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം കൈവരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അൻവർ എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അത് അടഞ്ഞ അധ്യായമാണ്. അത് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫാക്ടറല്ല. സി പി എമ്മിൻ്റെ അനുവദിച്ച സീറ്റായതുകൊണ്ട് ഞങ്ങളെ പാർട്ടി ചിഹ്നത്തിൽ മാത്രം മത്സരിച്ചോളണമെന്നില്ല. ഞങ്ങൾക്ക് സ്വീകാര്യനായ സ്വതന്ത്രനുണ്ടെങ്കിൽ ആ സ്വതന്ത്രനെ ഞങ്ങൾ പരിഗണിക്കും.
ഇ പി ഒരു പാവം സഖാവാ, നിങ്ങൾ ചോദിക്കുന്നത് കേട്ടു. ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഭരണത്തിൻ്റെ ചൂണ്ടുപലകയാകുമെന്ന് നിങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടല്ലേ ചോദിക്കുന്നത്. അതിനെന്താ പറയുന്നത്? ഏയ് അതാവൂല. Nilambur തെരഞ്ഞെടുപ്പ് ഈ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലേ അല്ല. അൻവറിന് ചുക്കും ചെയ്യാൻ കഴിയില്ല. സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ തന്നെയല്ലേ ഓരോ തെരഞ്ഞെടുപ്പുകളും. ഇപ്പോൾ പിന്നെ അതല്ല എന്ന് പറയുന്നത്, പിന്നെ എന്തിനാ അവർ തെരഞ്ഞെടുപ്പ് എന്ന് വരുന്നത്? ഇപ്പോൾ Nilambur ഇലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാണ്ടോ? നിങ്ങൾ അന്വേഷിക്കൂ. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സഖാവിനെ നിർത്താൻ ശേഷിയില്ലാത്ത പാർട്ടിയായി മാറിയില്ലേ? ഈ കണ്ട അണ്ടൻ്റെ അടവോടൻ്റെ അടുത്തൊക്കെ പോവല്ലേ? ഇപ്പം നാട് മുഴുവൻ നടന്ന് വാതിലിന് മുട്ടുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയാവാനുണ്ടോ, സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്.
റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ Nilambur ഇൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും ആയിട്ടില്ല. വിവിധ പാർട്ടികൾ സ്ഥാനാർത്ഥികൾ ആര് എന്ന ആലോചനകളിലേക്ക് കടക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ തർക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
സ്മൃതി, ഈ ആഴ്ച തന്നെ Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും. മെയ് നാലാം വാരം തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് മുന്നണികളിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. കോൺഗ്രസ് ഈ തവണയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അടുത്ത മണിക്കൂറിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പറയുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച കൂടിയാലോചനകൾ അനൗപചാരികമായി തന്നെ നടന്നു കഴിഞ്ഞതാണ്. ആര്യാടൻ ഷൗക്കത്തിനെയും വി എസ് ജോയിൽ ഇതിൽ രണ്ടുപേരിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ആലോചന തന്നെയാണ് കോൺഗ്രസിൽ നടന്നത്. അതിൽ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച വി എസ് ജോയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് സജീവമായിട്ടുള്ളത്. ഏതായാലും ആ തരത്തിൽ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എൽ ഡി എഫ് ആണെങ്കിൽ സി പി എം ഇതുവരെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വിമർശനം ഇപ്പോൾ തന്നെ ഉയരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്ത് അഥവാ കോൺഗ്രസ് വിട്ടാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാമെന്ന ആലോചനയടക്കം തുടക്കത്തിൽ നടന്നു. പിന്നീട് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും ചർച്ചകൾ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ Nilambur പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൽ വളരെ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് സജീവമാക്കിയത്. ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് നേതൃയോഗം തുടരുകയാണ്. ആ യോഗത്തിൽ Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ അവിടെ സജീവ ചർച്ചയായി തുടരുന്നുണ്ട്. സ്മൃതി, ഏതായാലും ഇന്ന് ഈ യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ കൂടിയാലോചന നടത്തുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടതും അതിന് പുറത്ത് പ്രധാനപ്പെട്ട ഏതൊക്കെ നേതാക്കൾ അവിടെ കേന്ദ്രീകരിക്കണമെന്ന കാര്യത്തിലടക്കം ഒരു തീരുമാനം ഉടൻ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും.